ലൈറ്റ് തുടങ്ങി, ലൈറ്റിന്റെ ഷോ തുടങ്ങാനായി.
ഏരക്കിങ്ങനെ
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് കോയമ്പത്തൂരേക്ക് വന്ന, കോയമ്പത്തൂർ നമ്മൾ തഞ്ചാവൂരേക്കല്ലേ പോയെ?
തഞ്ചാവൂരേക്ക് പോണോ? ഇപ്പൊ ഞങ്ങള് കോയമ്പത്തൂരാണ് ഉള്ളത്.
അതെ, തഞ്ചാവൂർ പോകുന്ന വഴിക്ക് ഞങ്ങള് കോയമ്പത്തൂർ ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ
രാത്രി ഇവിടെ ട്രെയിൻ അപ്പൊ അതുവരെ
ആ ഏതാ ടെമ്പിൾ? ഏതാ?
തഞ്ചാവൂരോ?
അല്ല, ഇവിടെ നമ്മളിപ്പം പോകുന്ന ടെമ്പിള്
ഞങ്ങള് ഇവിടെ adiyogi.
ആ നമ്മൾ adiyogi ശിവ ടെമ്പിളിലേക്കാട്ടോ പോകുന്നത്. നമുക്ക് റൂട്ടും കാര്യങ്ങളൊന്നും അറിയില്ല, നമ്മള് നോക്കി നോക്കി വേണം പോവാൻ. പിന്നെ നമ്മൾ രാവിലെ ഫുഡ് കഴിച്ച് ഇറങ്ങിയതാട്ടോ, ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ സമയം ഏകദേശം ഇവിടെ സമയം നാല് മണിന്റെ അടുത്തായി.
നാലുമണി നാലുമണി
അതിന്റെ ആദ്യം നമ്മള് ഫുഡ് തപ്പും, എന്നിട്ട് അമ്പലത്തിലേക്ക് പോകാനുള്ള വഴിയൊക്കെ നോക്കൂട്ടോ. ഇവിടെ നമുക്ക് സ്ഥലമൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ ജിഷ്ണേട്ടൻ സ്ഥലമൊക്കെ എവിടെയാ എന്താന്നൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയാ. നമ്മള് പോകുന്ന ടെമ്പിളിലേക്കുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ചെറുതായിട്ടൊന്ന് വഴി തെറ്റിട്ടോ. ഞങ്ങൾ നേരെ ഇറങ്ങി നേരെ അപ്പുറത്തേക്കാ പോയത്.
ആ സൈഡിലേക്ക് പോണം.
നമുക്ക് ആ ഈ സൈഡിലേക്കാട്ടോ പോകേണ്ടത്. അപ്പൊ നമ്മൾ ആദ്യം പോലീസുകാരോട് ചോദിച്ചപ്പോ ഓരാ പറഞ്ഞു ഇങ്ങോട്ടേക്കാണ് വഴി എന്നുള്ളത്. അപ്പൊ നമ്മൾ നേരെ ഇങ്ങോട്ട് പോവാ.
കൊറേ നടക്കാണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞ അങ്ങോട്ടാണ്.
ഇല്ല, ആ ശരിയാട്ടോ, ഞാൻ പറഞ്ഞിട്ടല്ലേ നമ്മൾ ഇപ്പുറത്തേക്ക് പോയത്.
അജി പറഞ്ഞിട്ടാ പോയി. ഞാൻ പറഞ്ഞ അങ്ങോട്ടാണ്. അപ്പൊ ഈ പറഞ്ഞു ഇങ്ങോട്ടല്ല ഇങ്ങോട്ടാ ഇങ്ങോട്ടാന്ന് പറഞ്ഞേ.
ആ അതെന്റെ മിസ്റ്റേക്ക് സമ്മതിച്ചു.
കൊറേ നടക്കാണ്ട്, കാണുമ്പോലല്ല. റോഡ് റേഡിയോ നോക്കി നോക്കി.
കൊറേ ഉണ്ട്. എന്താ സാധനം?
ഇവിടെ കയറി കഴിച്ചാലോ? ഇവിടെ നോൺ വെജ് മാത്രമേ ഉള്ളൂ.
നോൺ വെജ് പോരെ? നമ്മള് വെജിറ്റേറിയൻ അല്ലല്ലോ കഴിക്കുന്നേ, വെജിറ്റേറിയൻ കഴിക്കുന്നേ. ഏ
എന്താ കഴിക്കുക? ബിരിയാണി കഴിക്കല്ലേ?
എന്നാ പിന്നെ മീൽസ് കഴിക്കാം. എന്തായാലും അതിന്റെ ഉള്ളിലേക്ക് കേറി വെക്കാം.
എന്തായാലും ഇവിടെ ഹോട്ടലിൽ അവിടെ കയറി വെക്കോ.
വെജ് കഴിക്കാം, വെജ് കഴിക്കാം.
കഴിക്കുക?
കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്,
അവിടെ ഒടുക്കത്തെ കാറ്റാ.
നല്ല കാറ്റും മഴയാ. വിശന്നിട്ടാണെങ്കി അടപ്പിളകി.
ഇവിടുന്ന് വെജ് കഴിച്ചാലോ? വെജിന്റെ അവിടെ ഇവിടെ വെജ് ഉണ്ട്.
എവിടുന്ന്?
ഹോട്ടലുണ്ട്
പക്ഷെ അവിടെ തിരക്കല്ലേ, സ്ഥലമില്ലേ ഇരിക്കാൻ.
അങ്ങോട്ടൊക്കെ ഫുള്ള് ബിരിയാണി, നോൺ വെജാ.
നമുക്ക് അപ്പുറത്തേക്ക് തന്നെ പോവല്ലേ? കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്.
വാ വാ.
ഇവിടെ വെയിലാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നേ. വെയിലത്ത് നല്ല ഇതായിരിക്കൂലേ? ഇപ്പൊ മഴ പെയ്ത് ആകെ കുളവാവും. ഫുഡ് കിട്ടിയിട്ടില്ല.
അവസാനം ഞങ്ങളൊരു കടയിൽ കയറിട്ടോ. വലിയ സുഖമൊന്നുമില്ല, അതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വിശന്നിട്ടാണെങ്കിൽ വയ്യ. അപ്പൊ അവസാനം നമ്മൾ ഇവിടെ കയറി. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങിട്ടോ. ഫുഡ് കഴിച്ചപ്പോഴാണ് സത്യം പറഞ്ഞ
ചെയ്യാൻ വെച്ചേ.
ഫുഡ് കഴിച്ചപ്പോ ഒരു എന്താണ് ജീവൻ വെച്ചില്ലേ.
രാവിലെ കഴിച്ചത് എത്ര മണിക്ക്? ഒമ്പത് മണിക്ക് പോകും.
ആ രാവിലെ ഒമ്പത് ഒമ്പതിന് മുന്നേ കഴിച്ചില്ലേ? അല്ല, ഒമ്പത് മണിക്ക് വിശന്നിങ്ങനെ വയറ് കത്തിണ്ടായിരുന്നു. ഫുഡ് കഴിച്ചപ്പോ നല്ലൊരു സമാധാനം.
ഇനിയിപ്പോ ബസ് കയറാൻ ഇവിടെ ഫോർട്ടി ഡിയിലേക്ക് പോകണം അല്ലേ?
ഫോർട്ടി ഡി എന്താ നിങ്ങൾക്ക് അറിയോ?
അറിയില്ല, പോയി നോക്കിയാലല്ല അറിയാം.
അപ്പൊ നമുക്ക് ഫോർട്ടി ഡിയിലേക്ക് പോവാം. നമ്മള് ബസ് അവിടെ ഉണ്ടാവാന്നാ പറഞ്ഞേ നമ്മള് പോലീസിനോട് ചോദിച്ചപ്പോ. അങ്ങോട്ട് പോവാം. ഞങ്ങളിവിടെ ഫോർട്ടീൻ ഡി നോക്കിയിട്ട് ഒരു രണ്ട് മണിക്കൂറായിട്ടോ നിൽക്കുന്നു. ഇതുവരെ ഫോർട്ടീൻ ഡി കിട്ടിയിട്ടില്ല. ഫോർട്ടീൻ ഡി ഒരു ബസ്സിന്റെ ബസ്സിന്റെ നമ്പർ അല്ലേ?
ബാക്കി എല്ലാ ബസ്സും പോയി. ഒന്ന് മുതൽ നൂറ് വരെ എല്ലാം പോയി.
അതെ,
ഈ ഫോർട്ടീൻ ഡി മാത്രം വരാണ്ട്.
എല്ലാം പോയി. നമ്മളിങ്ങനെ നിന്നിട്ടിൽ നിൽക്കുക.
ഇവിടെയാണ് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ പോകാനുണ്ട്.
ഇന്നെങ്ങാനും വരുമോ? രണ്ട് മണിക്കൂറായിട്ടോ നിക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ വന്നിട്ടില്ല. വെയിറ്റ് ചെയ്ത് നോക്കാം, വരുവായിരിക്കും.
ആ വരും.
വന്നില്ലെങ്കിൽ ഇവിടുന്ന് ഓട്ടോ ഉണ്ട്. ഒരു തൗസൻഡ് തൗസൻഡ് ഒക്കെയാ പറയുന്നത് ഓട്ടോന്. അപ്പൊ ഞങ്ങൾ അത് പോയില്ല, കുറച്ച് ബഡ്ജറ്റ് അധികം കൊണ്ട് പോയില്ല. ബസ്സിന് തന്നെ പോവാന്ന് വിചാരിച്ചു. വരുന്നുണ്ടോ?
തൊണ്ണൂറാ വരുന്ന തൊണ്ണൂറേ
തൊണ്ണൂറ് നൂറും ഒക്കെ ഉണ്ട്. ഫോർട്ടീൻ ഡി മാത്രമില്ല. നമ്മള് ഫൈനലി നമ്മളിവിടെ എത്തിട്ടോ. adiyogi ടെമ്പിളിന്റെ അടുത്തെത്തി.
ഒന്നേകാ മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ ബസ്സിൽ. അത് കഴിഞ്ഞ് ഫുള്ള് നിന്ന്.
അതും ഫുള്ള് നിന്നതാ, ഇരിക്കാനൊരു സ്ഥലം കിട്ടിട്ട്.
പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ അടിപൊളി ക്ലൈമറ്റ് കിട്ടും.
കാണിച്ചത് കാണിച്ചൊരു അടിപൊളി അടിപൊളി സ്ഥലം. കോടയാണോ അത് കാണുന്നേ? ഇത് കോടയാണോ മേലെ കാണുന്നത്? പക്ഷെ നല്ല കാറ്റും അടിപൊളി
നല്ല കോട, ഓവർ തണുപ്പും ഇല്ലാനും പക്ഷെ അത്യാവശ്യം നല്ല തണുപ്പുമായിട്ട് നല്ലൊരു ക്ലൈമറ്റ്.
അടിപൊളി. ആ അവിടെ കാണുന്ന കേട്ടോ adiyogi statue അല്ലേ? സ്റ്റാച്ചു ഒക്കെ അത്.
മറ്റേ പരിപാടി
നല്ല തണുപ്പാണ്, നല്ല തണുപ്പും കാറ്റും.
കാറ്റും.
നമ്മൾ വിചാരിച്ച ചൂടായിരിക്കുന്നല്ലേ, ഇവിടെ നല്ല കാറ്റും നല്ല തണുപ്പും.
ആ അവിടെ അല്ല, ഇവിടെ ടിക്കറ്റ് ഒക്കെ ഉണ്ട്. എനിക്കറിയില്ല, ടിക്കറ്റ് എടുത്തു. അവിടെ നടന്നു നോക്ക് എന്തായാലും. ആരാ ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞ എടുക്കാം. ഇവിടെ ലൈറ്റ് ഷോ ഉണ്ട്, ഏഴരയാവും, ഏഴരക്ക് തുടങ്ങും.
എന്ത് ഭംഗിയല്ലേ കാണാന്.
മഴ പെയ്യപ്പോ കൊടല്ലല്ലോ നമ്മളെടുത്ത്.
ഉം കൊറേ ആൾക്കാരുണ്ട്.
ഇതൊക്കെ
ദർശന സർവം.
ശരിയല്ല,
ഇത് മറ്റേ കാഞ്ചനയായി.
ഇപ്പൊ വൈബ് പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ കഴിയും.
നമുക്ക് അങ്ങോട്ട് ഓടിയാലോ? പക്ഷെ അങ്ങോട്ട് മഴ നല്ല രസമുണ്ട് കാണാൻ.
കൊള്ളാം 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 ഗൈസ്.
അയ്യോ, എന്താ പറയാ, ഒരു പ്രത്യേക ഒരു ഫീൽ ഇട്ടു ഇവിടെ വന്നപ്പോ. നല്ലൊരു തണുത്ത അന്തരീക്ഷം. അതുപോലെ ശിവന്റെ ഈ ഒരു ഇത് കാണാൻ നല്ല ഭംഗി. ഇത് കൊള്ളാം.
ഫോണൊക്കെ അനങ്ങുന്നുണ്ട് കേട്ടോ. കാറ്റടിച്ചിട്ട് ഫോൺ ഇങ്ങനെ അളകുന്നുണ്ട്.
ലൈറ്റ് തുടങ്ങി, ലൈറ്റിന്റെ ഷോ തുടങ്ങാനായി.
നേരക്ക് ഇങ്ങനെ ബസ്സിലും ബസ്സിലും ഒക്കെ ആയിട്ടുണ്ട്.
നമ്മളെങ്ങനെയാ, നമ്മള് തൂങ്ങി പിടിച്ചാ വന്നത്. ബസ്സിൽ തൂങ്ങി
അതാണ് പവർ പവർ.
ഓട്ടോയിൽ വന്നാ ഈ നേരത്തെ
ഓ, ആടുന്ന് ഓട്ടോയ്ക്ക് ഇവിടേക്ക് ആയിരത്തി ഇരുന്നൂറ് റുപ്യ. അല്ലാതെ നൂറ് റുപ്യനോട് രണ്ട ബസ് എത്തി.
കുറച്ച് ലേറ്റ് ആയി.
ഏഴ് ലേറ്റ്, നല്ല വൃത്തിയുണ്ട്, നല്ല ക്ലൈമറ്റ്. ഏ ഒരു പറഞ്ഞ ഒരു അരമണിക്കൂർ മുന്നേ എത്തുകയാണ്, സെറ്റ് കഴിഞ്ഞു.
ഈ ടീഷർട്ട് ഇട്ട് നന്നായി, ഇല്ലേ ഇപ്പൊ തണുത്ത് കോച്ചിയനെ. ആ ബാക്ക്ഗ്രൗണ്ടിലെ ആ മഞ്ഞ് മഞ്ഞ് പോലെ നിൽക്കുന്നൊക്കെ നോക്കും, മേഘങ്ങളൊക്കെ.
അങ്ങനെ ലൈറ്റ് ഷോ തുടങ്ങാനായി തോന്നുന്നു.
ആ ഫുള്ള്
ഏഴ് മണി ആയിട്ടുള്ളൂ. ലൈറ്റൊക്കെ ഫുള്ളോടെ ലൈറ്റൊക്കെ ഓഫ് ആക്കി. പിന്നെ ഓണായടോ.
ഇല്ല, ശിവന്റെ അടുത്തുള്ള ലൈറ്റൊക്കെ ഓഫായി.
ആയോ?
നല്ല കുട്ടം കാറ്റടിക്കുന്നടോ, ഫോണൊക്കെ ഇപ്പൊ തെറിച്ചു. അയ്യോ, മേഘ കൂടെ മേഘങ്ങളൊക്കെ പോ നോക്ക്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഏടാ ഷോ തുടങ്ങാനായി.
എല്ലാരും ക്യാമറ ഓണാക്കി പിടിച്ച് നിൽക്കണ്ടല്ലോ.
Guys, waiting for the light show.
ഇതിലിട്ടാ പോവും, ഇതിലിട്ടാ വൃത്തികേടാ. ചേച്ചി കൊട തുറക്കല്ലേ?
Over fifteen thousand years ago, a being appeared in the upper regions of Himalayas, Adiyogi. When his stillness lost its full depth and dimension.
Guys, അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണേ. ചേച്ചി
മൊത്തം കഴിഞ്ഞിട്ടൊന്നുമില്ല, പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കഴിഞ്ഞിട്ടില്ല, ഞങ്ങള് മഴ ആയതിനെ കൊണ്ട് പെട്ടെന്ന് പോവാട്ടോ. കംപ്ലീറ്റ് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. ഉഫ്. ഒരു ഇങ്ങോട്ട് വാ.
തൊടല്ലേ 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 തൊടല്ലേ.
അതിന്റെ തിന്നാൻ കൊടുക്കണ വാങ്ങിട്ട്
കൈക്കൂടെ ബിസ്ക്കറ്റ് വേണോ എനക്ക്? ബിസ്ക്കറ്റ് വേണോ? ചക്കരക്കുട്ടി ബിസ്ക്കറ്റ് തരട്ടെ? നിങ്ങൾ പോയാർന്ന് ബിസ്ക്കറ്റ് എങ്ങാനും വാങ്ങിക്കൊണ്ടോ.
സാധാ ബിസ്ക്കറ്റ്.
ഹലോ കുട്ടി, ഇങ്ങോട്ട് വാ, ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ ഉക്കാറ് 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 ഉക്കാറുങ്ക ഉക്കാറ്, ഇപ്പൊ വരും.
ആ എന്നാ അതിന് വേണ്ടട്ടോ.
ഒരു ബീഫേ കഴിക്കുള്ളൂ.
എന്റെ ലോക്കല് പത്ത് ഉറുപ്പ്യന്റെ പാർലേജി ബിസ്ക്കറ്റ് ഒന്നും അതിന് വേണ്ടിയില്ല.
എന്നാലും ഞാനതെങ്കിലും കൊടുത്തില്ലേ? നിങ്ങളാണെ എന്തേലും കൊടുക്കുവോ? കഴിച്ചോ. You eat, I am പട്ടിണി. കഴിച്ചോ. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഇതൂടെ കഴിഞ്ഞാ ഫിനിഷ്.
തീർന്നോ?
രണ്ടെണ്ണം കൂടെ ഉണ്ട്.
നല്ല വിശപ്പുണ്ടായി തോന്നുന്നു ആശാൻ.
ഞാൻ കൊടുത്താ വാങ്ങുവോ? അങ്ങനെ ഞങ്ങള് തഞ്ചാവൂർ, തഞ്ചാവൂരല്ലല്ലോ,
കോയമ്പത്തൂർ സ്റ്റാൻഡിലെത്തി.
കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിലാട്ടോ ഉള്ളത്. ഗാന്ധിപുരം bus stand.
ഇവിടുന്ന് ഫുഡ് കഴിക്കണം. രാത്രി പന്ത്രണ്ട് മണിക്ക് തഞ്ചാവൂർക്കില്ലേ ട്രെയിൻ ഉണ്ട്.
ഇത്തിരി സൗണ്ട് പറഞ്ഞാലേ കേക്കുള്ളൂ. നമുക്കിനി ഫുഡ് കഴിക്കണം, പിന്നെ ട്രെയിനിൽ പോണം, വേറെ തഞ്ചാവൂരേക്ക് പോണം. അപ്പൊ ഇനി ഫുഡ് കോർട്ട് തപ്പി നമ്മൾ നടക്കാട്ടോ.
തഞ്ചാവൂർക്ക് എന്തായാലും ടൈമുണ്ട്, പന്ത്രണ്ട് മണി വരെ ടൈമുണ്ട്.
എവിടെന്നെങ്കിലൊക്കെ കിട്ടിയിരിക്കില്ലേ? നിങ്ങൾക്ക് ഷർട്ട് എടുക്കണ്ടേ?
നോക്കിയാ ഷർട്ട് ഒന്ന് നോക്കി നോക്കുക, കിട്ടിയാ എടുക്കാം. എന്താ വാങ്ങുന്നത്?
ഇതൊക്കെ എവിടെ? ഇതൊക്കെ
എന്താ മാങ്ങയാ?
ആ ഇത് തേർട്ടി, അത് ട്വന്റി.
ഏതാ വാങ്ങിക്കോ.
ഒന്ന് വരെ ഇതൊന്ന് മതി.
ഓ
പിന്നെ വേറെന്താ? ചോളം വേണോ?
ചോളം വേണോ?
ചോളം വേണോ?
എനിക്ക് വേണ്ട, എനിക്ക് വേണേ മതിട്ടോ, ഞാൻ തിന്നൂലേ. നീ ചോളക്കോ?
ചോളം വേണ്ട. മസാല മസാല എന്താ ഉള്ളേ? ചാറ്റ് ഐറ്റം,
എന്ത് ചാറ്റോ?
മറ്റേ ചാറ്റ് ഐറ്റംസ് ഇല്ലേ?
ആ ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു, അപ്പുറത്ത് കൊണ്ടുവരും.
ഞാൻ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇജ്ജ് ആ വാങ്ങിക്കോ,
ഇത് ട്വന്റി തേർട്ടി
ആ കൊടുക്ക. ഗൂഗിൾ പേ ഉണ്ടോ?
ജി പേ എടുത്താ
ആ ജി പേ ചെയ്തോ?
ഫോൺ.
കഴിച്ചോ? എന്താ സ്ഥിതി? ടേസ്റ്റ് ഉണ്ടോ?
കിട്ടുന്നില്ലല്ലോ.
ഞങ്ങളൊരു ടെക്സ്റ്റൈൽസിൽ വന്നാട്ടോ ജിഷ്ണുവേട്ടനൊരു ഷർട്ട് എടുക്കാൻ. നാളെ ഞങ്ങള് തഞ്ചാവൂർ പോകുന്നുണ്ട്. തഞ്ചാവൂർ ബിഗ് ടെമ്പിൾ, പൊന്നിയിൻ സെൽവം ഉണ്ടാക്കിയ ടെമ്പിൾ ഇല്ലേ, തഞ്ചാവൂർ ബൃഹദേശ്വര ടെമ്പിൾ എന്ന് പറയും. അപ്പൊ അന്നിടാൻ വേണ്ടിട്ട് ഷർട്ട് എടുക്കാൻ വന്നാണ് കേട്ടോ. ഷർട്ടിനൊക്കെ നല്ല റേറ്റ് ആണ് ഇവിടെ.
വിലയുണ്ട് ഇവിടെ.
എവിടെ? ഇത് ഓക്കെയാ, നല്ല രസമുണ്ട്. ടൈറ്റ് ഒന്നുമില്ല, ബാക്കൊക്കെ ഓക്കെ.
ഇവിടെ നോക്ക്, ഇവിടെയാ പ്രശ്നം.
ഇല്ലല്ലോ, ഒന്ന് ഇങ്ങോട്ട് നോക്ക്.
ചെറിയ ടൈറ്റ് ഉണ്ട്. എന്തോ ഇത് ഇതെടുക്കണോ?
ഇതെടുത്തോ?
കുഴപ്പമുണ്ടോ? ഉറയുണ്ടോ?
എവിടെയും ടൈറ്റ് എനിക്ക് തോന്നുന്നു. ഇത് ലൂസ് പോലെയാ തോന്നുന്നു.
ഇത് ഇത് തിരുമ്പി കഴിഞ്ഞാൽ ടൈറ്റ് ആവുകയാണെങ്കിൽ ഇറങ്ങേറ് പോടാ. അങ്ങനെ എന്നാളൊക്കെ ഷർട്ട് വാങ്ങിയിട്ട് വെറുതെ ആയി പോയി.
തിരുമ്പണ്ട. പക്ഷെ നല്ല രസമുണ്ട് ഈ കളർ, നിങ്ങൾക്ക് നല്ലോണം ചേരുന്നുണ്ട്.
ഇതിന്റെ നേരെ വലുതുണ്ടേക്കും. ഒന്ന് പോയി നോക്ക്.
അങ്ങനെ ഞങ്ങൾ ഈ ബ്ലൂ ഷർട്ട് ഫൈനൽ ചെയ്ത്. ഇത് ഓക്കെ അല്ലേ ഞങ്ങക്ക്?
വേറെ കിട്ടുമോ?
വേറെ വേണേ നമുക്ക് ബ്രാൻഡിൽ നോക്കാം.
അടയ്ക്കാനായ പീടിയാ.
ഓ, നന്മ ഉണർന്ന്. ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ. ഏതോ ഹോട്ടലിൽ കയറിയതാണ്. അത്യാവശ്യം നല്ല തിരക്ക് കണ്ടപ്പോ ഞങ്ങൾക്ക് ഇവിടെ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോ എന്തെങ്കിലും ഒന്ന് വാങ്ങി കഴിക്കട്ടെ. അപ്പൊ അത്രേ ഉള്ളൂ. ഗോലി സോഡ. ഇതെന്ത് ഗോലി സോഡ? നന്നാറിന്റെ അല്ലേ?
നന്നാറി നന്നാറി.
നന്നാറിന്റെ ഗോലി സോഡയാണേ. ഞാൻ ഇതുവരെ കുടിച്ചിട്ടൊന്നുമില്ല. ബിരിയാണി വന്നു.
ഒരു കുടിച്ചൊക്കെ എന്താ ഇതിന്?
ഇതെന്താ
ആ കുറച്ചെടുത്തോ.
ഫുഡ് കഴിച്ചിട്ടോ? ബിരിയാണി ഭയങ്കര മോശമായിരുന്നു, ഒരു ടേസ്റ്റും ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ?
എന്ത് ഫ്രൈഡ് റൈസ് അടിപൊളിയാ, ബിരിയാണി പച്ച ഷോക്ക്.
ആ ഫ്രൈഡ് റൈസ് ഒക്കെ രസമുണ്ട്, പക്ഷെ ബിരിയാണി ഭയങ്കര പ്രൈസും. ഒറ്റ പീസ് ബിരിയാണിക്ക് നൂറ്റി അറുപത് ഉറുപ്പ്യ അല്ലേ?
നൂറ്റി അറുപത് നൂറ്റി അൻപത്.
നൂറ്റി എൺപത് ഉറുപ്പ്യ ഒരു പീസുള്ള ബിരിയാണി. ഒരു ടേസ്റ്റും ഇല്ല, ഇഷ്ടായില്ല. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസം കോയമ്പത്തൂര് കഴിഞ്ഞിട്ടോ. ഇനി നമ്മള് നെക്സ്റ്റ് എങ്ങോട്ടാ പോന്നെ?
തഞ്ചാവൂരൊക്കെയാണ്. പന്ത്രണ്ട് മുപ്പതിനാണ് തഞ്ചാവൂർക്കുള്ള ട്രെയിൻ. അപ്പൊ ഞങ്ങൾ അതിൽ കയറും.
അപ്പോ ഈ വ്ളോഗ് നമ്മൾ ഇവിടെ നിർത്തുകയാണ്. എന്നിട്ട് തഞ്ചാവൂർ വ്ളോഗ് അടുത്തല്ലേ. ആ.